അല്ല, അദ്ദേഹത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹം ആദ്യത്തെ തവണ അദ്ദേഹമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത് അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ്. അപ്പോൾ അന്ന് ഞാൻ സംസ്ഥാന പ്രസിഡൻ്റാണ്. ആദ്യത്തെ തവണ വരുമ്പോൾ ഞാൻ പ്രസിഡൻ്റല്ല, ഞാൻ വൈസ് പ്രസിഡൻ്റാണ്. കോഴിക്കോട് അദ്ദേഹം ഒരു പൊതുയോഗത്തിൽ പ്രസംഗിക്കാൻ വന്നിരുന്നു. അല്ല, പ്രസിഡന്റ് തന്നെയാണ്. രണ്ടായിരത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിന് വേണ്ടിയാണ് വന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ. അപ്പോൾ അദ്ദേഹം സാധാരണ നമ്മൾ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം എന്തൊക്കെയാണ് മേജർ പോയിൻറ്റ്സ് എന്ന് ചോദിക്കും, ഇഷ്യൂസ് എന്തൊക്കെയാണ്, കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ ആ കാലത്ത് ഉള്ള സ്ഥിതിയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഗുജറാത്ത് മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ പലപ്പോഴും അദ്ദേഹം നമ്മളോട് പല കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് അതനുസരിച്ചിട്ടാണ് അദ്ദേഹം അതിനെ ആർട്ടിക്കുലേറ്റ് ചെയ്യുന്നത്. പലപ്പോഴും അത് ചെയ്തിട്ടുണ്ട് അദ്ദേഹം. ഒരു തവണ ശംഖുമുഖത്തെ സ്റ്റേജിലിരുന്നിട്ട് അദ്ദേഹം എന്നോട് മദ്യപാനത്തെക്കുറിച്ച്, Kerala ത്തിലെ മദ്യപാനത്തെക്കുറിച്ച് ചോദിച്ചു. ഞാനതിനെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം സ്പീച്ചിൽ അതിനെ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള രീതിയിൽ അതിനെ അദ്ദേഹം അവതരിപ്പിച്ചു. അപ്പോൾ അങ്ങനെയുള്ള സമൂഹത്തിലെ പ്രശ്നങ്ങൾ ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമായിട്ടല്ല അദ്ദേഹം അദ്ദേഹം ഒരു സമൂഹത്തിലുണ്ടാകേണ്ട മാറ്റം ഒരു സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെ ലെവലിലാണ് അദ്ദേഹം പലപ്പോഴും പ്രശ്നങ്ങളെ കാണുന്നത്. രണ്ട്, പ്രധാനമന്ത്രിയായതിനു ശേഷം നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്നത് വേറൊരു ലെവലിലാണ്. അപ്പോൾ പ്രധാനമന്ത്രിയായതിനു ശേഷവും അദ്ദേഹത്തിൻ്റെ ചില സ്വഭാവങ്ങൾ അങ്ങനെ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലുള്ള ഒരു മൈന്യൂട്ട് ഡീറ്റെയിൽസിലുള്ള ഒരു താല്പര്യം, അത് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് അദ്ദേഹം മനസ്സിലാക്കിയിട്ടും അത് മുഴുവൻ പഠിച്ചിട്ടാണ് അദ്ദേഹം നമ്മളോട് നമ്മൾ കേൾക്കുന്നതും നമ്മളോട് സംസാരിക്കുന്നതും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം വളരെ വളരെ എന്താ വിശാലമായിട്ടുള്ള തരത്തിലുള്ള ഒരു കൂടിയാലോചന നടത്തുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ ഒരു പ്രത്യേകത. ഏത് കാര്യം ചെയ്യുന്നതിന് മുമ്പും അദ്ദേഹം എല്ലാവരുമായിട്ട് ചർച്ച ചെയ്യും, എല്ലാവരുടെയും അഭിപ്രായങ്ങൾക്കും. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഹോംവർക്ക് ഇല്ലാതെ അദ്ദേഹം ഒരു കാര്യം ചെയ്യാറില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് അദ്ദേഹം ആർ ശങ്കറിൻ്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ കൊല്ലത്ത് വന്നു. അന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ടുണ്ട്. അപ്പോൾ ആർ ശങ്കറിൻ്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന വേദിയിൽ സംസാരിച്ച ആരോ എന്തോ ഒരു നിർദ്ദേശം വെച്ചു. ഇപ്പം എനിക്ക് കൃത്യമായിട്ട് അദ്ദേഹം ആ കാര്യം പരാമർശിച്ചതേയില്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രീതി വേദിയിൽ ആരെങ്കിലും പറയുന്നു എന്നുള്ളത് കൊണ്ട് ഉടനെ അദ്ദേഹം റെസ്പോണ്ട് ചെയ്യണം എന്നുള്ളതല്ല. അദ്ദേഹം റെസ് അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹം ആ വിഷയം വിശദമായിട്ട് തയ്യാറായിട്ടുണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹം പറയുള്ളൂ. അതുകൊണ്ട് ഏത് കാര്യവും ചെയ്യുന്നതിന് മുമ്പ് പൂർണ്ണമായിട്ടുള്ള ഹോംവർക്ക് നടന്നിട്ടുണ്ടാവും. ആ ഹോംവർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കാര്യം നടക്കുന്നത്. അതുകൊണ്ട് narendra modi ഒരു കാര്യം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെയും വരും വരായികകൾ മുഴുവൻ, ഇപ്പോൾ മുന്നൂറ്റി എഴുപതാം വകുപ്പ് വിഡ്രോ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ആ തീരുമാനം എടുത്ത് ആയിരത്തി രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചാം തീയതി രാവിലെ രാജ്യസഭയിൽ അവതരിപ്പിക്കുമ്പോൾ ജമ്മു കാശ്മീരിൽ നാളെ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് ഡീൽ ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ റെഡിയായിരുന്നു. അതിനു വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് അവിടെ എന്തെങ്കിലും ഒരു ബന്ധമോ അല്ലെങ്കിൽ കാര്യങ്ങളോ വന്നിരിക്കട്ടെ, രണ്ടാഴ്ചത്തേക്കുള്ള എല്ലാ അവശ്യ വസ്തുക്കളും സ്റ്റോക്കായിരുന്നു. എന്ന് പറഞ്ഞാൽ നാളെ ഡീസൽ കിട്ടാത്ത പ്രശ്നം വരരുത്, നാളെ ഭക്ഷ്യവസ്തുക്കളില്ലാത്ത പ്രശ്നം വരരുത്, എല്ലാ സാധനങ്ങളും അവിടെ റെഡിയായിരുന്നു.
എന്നാൽ ആരും അറിഞ്ഞില്ല ആ തയ്യാറെടുപ്പ്.
രണ്ടാഴ്ച അതാരും അറിഞ്ഞിട്ടില്ല അങ്ങനെ സ്റ്റോക്ക് സ്റ്റോർ ചെയ്തു എന്നുള്ള വിവരം. അപ്പോൾ അങ്ങനെയുള്ള വളരെ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഹോംവർക്ക്, ആ ഹോംവർക്ക് നടത്തിയിട്ടാണ് അദ്ദേഹം ഒരു കാര്യം തീരുമാനിക്കുന്നത്. ഈ തീരുമാനം എന്ന് പറഞ്ഞാൽ നേരത്തെ ചർച്ച ചെയ്ത് അവസാനം അഞ്ചാം തീയതിയാണ് എന്നുള്ളത് തീരുമാനിച്ചിരുന്നു.